മാളികപ്പുറത്ത് ആചാരത്തിന്റെ ഭാഗമായി തേങ്ങ ഉരുട്ടുന്നതും ക്ഷേത്ര പരിസരത്ത് മഞ്ഞൾപ്പൊടി വിതറുന്നതും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി.
അതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ പരിപാവനമായ ശബരിമല സന്നിധാനത്തേക്ക് പ്രവേശിക്കേണ്ടത്.
ഇനി തന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു അനാചാരമാണോ എന്ന് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുറത്തിറങ്ങിയ ശ്രീ ഭൂതനാഥ സർവസ്വം എന്ന പുസ്തകമൊന്ന് പരിശോധിക്കാം. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ചെയ്തു പോയ ആചാരങ്ങൾ പിൽക്കാലത്ത് അനാചാരങ്ങളാണെന്ന് പറയുമ്പോൾ അതിന് നമ്മോട് മാപ്പ് നൽകാൻ മഞ്ചമാതാവായ മധുര മീനാക്ഷിയായ മാളികപ്പുറത്തമ്മ മാത്രമേയുള്ളൂ. സ്വാമി ശരണം. ശബരിമലയിൽ മാളികപ്പുറത്ത് ആചാരത്തിന്റെ ഭാഗമായി തേങ്ങ ഉരുട്ടുന്നതും ക്ഷേത്ര പരിസരത്ത് മഞ്ഞൾപ്പൊടി വിതറുന്നതും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി. ഇത് മറ്റു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. വസ്ത്രങ്ങൾ എറിയുന്നതും കോടതി തടഞ്ഞിട്ടുണ്ട്. സന്നിധാനത്ത് അനൗൺസ്മെന്റിലൂടെ ഭക്തജനങ്ങളെ ഇതെല്ലാം അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ആചാരത്തിന്റെ ഭാഗമല്ലെന്ന് ശബരിമല തന്ത്രിയും പ്രസ്താവിച്ചു. കോടതി ഉത്തരവ് അനുസരിക്കാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. ഒരുപക്ഷെ തേങ്ങ ഉരുട്ടുന്ന ഒരു ചടങ്ങിനെ പറ്റി അല്ലെങ്കിൽ ഒരു ആചാരത്തെ പറ്റി ആദ്യമായിട്ടാണ് ഈ ഒരു ഉത്തരവോടുകൂടി തന്നെയാണ് ഞാൻ കേൾക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്തരം ആചാരങ്ങളൊന്നും അധികം അനുഷ്ഠിക്കാറില്ലെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്തർ അത്തരം ചടങ്ങുകൾ, അത്തരം ആചാരങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അവരൊക്കെ അവിടുന്ന് നേർച്ച നേർന്നിട്ടാണ് വരുന്നത്, ഇങ്ങനെ തേങ്ങ ഉരുട്ടിക്കോളാം എന്നൊക്കെയുള്ള നേർച്ചകൾ. ഇപ്പം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന തന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ ഇത്രയും വർഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു ഇത്. ഇത് പെട്ടെന്നൊരു ദിവസം അങ്ങനെ ആചാരമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നറിയില്ല. പഴയ പുസ്തകങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരം ആചാരങ്ങൾ വർഷങ്ങളായി അവിടെ പിന്തുടർന്ന് വരുന്നതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് മാളികപ്പുറത്ത് വെടി വഴിപാടുണ്ടായിരുന്നു, അത് നിർത്തലാക്കി. ശയനപ്രദക്ഷിണത്തെപ്പറ്റി പഴയ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, അവയും ഇപ്പോഴില്ല. ഒരുപക്ഷെ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്നത് കൊണ്ട് അപ്രധാനമായ ചില ആചാരങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്നതായിരിക്കാം. തങ്ങൾ ഇത്രനാൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു സുപ്രഭാതത്തിൽ അനാചാരമായി മാറുന്നു എന്ന് കേൾക്കുമ്പോൾ ഇതിനു മുമ്പ് വന്ന് മലയിറങ്ങിയവരുടെ മനസ്സിൽ എന്ത് വികാരമായിരിക്കും ഉണ്ടാകുക? തങ്ങൾ ചെയ്തിരുന്നത് അപരാധമായിരുന്നോ? തങ്ങളുടെ ഗുരുസ്വാമിമാർ തെറ്റായ കാര്യമാണോ നമുക്ക് പറഞ്ഞു തന്നത്? അത് അനാചാരമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അന്ന് ഇതൊന്നും പറഞ്ഞില്ല എന്ന് അയ്യപ്പന്മാർ ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയാനാകില്ല. മഞ്ചമാതാവായ മാളികപ്പുറത്തമ്മയുടെ കോവിലിന് ചുറ്റും മഞ്ഞൾപ്പൊടി വിതറുന്നത് കണ്ടിട്ടുണ്ട്. പല തവണ ശബരിമലയ്ക്ക് പോകുമ്പോഴും ആൾക്കാർ ഇത്തരത്തിൽ മഞ്ഞൾപ്പൊടി വിതറാറുണ്ട് അവിടെയൊക്കെ. അത് പഴയ കാലം മുതൽ തന്നെ പിന്തുടർന്ന് വരുന്ന ഒരു ആചാരമാണ്. അതും ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നിരോധനത്തിന്റെ പട്ടികയിൽ വെടിവഴിപാടുണ്ട്, ക്ഷേത്രഭാഗങ്ങളിൽ മഞ്ഞപ്പൊടി വിതറുന്നത് നിരോധിച്ചിരിക്കുന്നു, തേങ്ങ ഉരുട്ടുന്നത് നിരോധിച്ചിരിക്കുന്നു. ഈ ശയനപ്രദക്ഷിണം ഇടയ്ക്കെപ്പോഴോ അപ്രത്യക്ഷമായി. ഇനി തന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു അനാചാരമാണോ എന്ന് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുറത്തിറങ്ങിയ ശ്രീ ഭൂതനാഥ സർവസ്വം എന്ന പുസ്തകമൊന്ന് പരിശോധിക്കാം. അതിൽ നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ പേജിൽ മാളികപ്പുറത്തമ്മ എന്നൊരു ഹെഡിങ്ങോട് കൂടിയുള്ളൊരു ഭാഗമുണ്ട്.
അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നെയ്യഭിഷേകം, ഗണപതി വന്ദനം, തൃക്കാണിക്ക മുതലായവ നടത്തിയതിനു ശേഷം വടക്കേ പടിയിറങ്ങി അവരവരുടെ വിശ്രമ സ്ഥലങ്ങളിലും വിരികളിലും എത്തുന്നു. അനന്തരം മാളികപ്പുറത്തമ്മയുടെ സന്നിധാനത്തിലെത്തി അവിടെ ചില വഴിപാടുകൾ സമർപ്പിക്കുന്നു. മാളികപ്പുറത്തമ്മയെയും കടുത്ത സ്വാമിയെയും ഒരു മതിൽക്കെട്ടിനകത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രങ്ങൾ സ്വാമി സന്നിധാനത്തിൽ നിന്നും ഏകദേശം നൂറ് വാര വടക്കു മാറിയാണ്. മാളികപ്പുറത്ത് നട തുറന്ന് ദർശനമില്ല. ദേവിയുടെ പ്രത്യേക അരുളപ്പാടുണ്ടാകുമ്പോൾ മാത്രമേ നട തുറന്നുകൂടൂ എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് ഇങ്ങനെ അനുവർത്തിച്ചു പോരുന്നത്. ലോകമാതാവായ പരാശക്തിയായി ഈ ദേവിയെ ഉപാസിക്കണം. ദേവിയുടെ സാന്നിധ്യ ശക്തികളോടുകൂടി ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ത്രിശൂലവും വിളക്കും കണ്ട് തൊഴുന്നു. ദേവിയെ ഉദ്ദേശിച്ച് നാളികേരം ഉരുട്ടുന്നത് ഒരു പ്രധാന വഴിപാടാണ്. ഇവിടെ നാളികേരം എറിയാറില്ല. വെറ്റില, മഞ്ഞപ്പൊടി, പട്ട്, കുങ്കുമം ഇവ സമർപ്പിക്കുക, കാണിക്കയിടുക മുതലായവയാണ് ചെയ്യേണ്ടത്. കർപ്പൂരവും സമർപ്പിക്കാവുന്നതാണ്. മാളികപ്പുറത്തു നിന്നും മലനടയിലേക്ക് ശയനപ്രദക്ഷിണം, അതായത് ഉരുളുക, നടത്തുക എന്നത് ദേവീ പ്രസാദകരമായ ഒരു പ്രധാന ചടങ്ങാണ്. ഇവിടെ വെടിവെപ്പിക്കുന്നതും ഉത്തമമാണ്. ദേവിയുടെ നടയിൽ നിന്ന് ലഭിക്കുന്ന മഞ്ഞൾ പ്രസാദം സേവിക്കുകയും ലേപനം ചെയ്യുകയും ചെയ്താൽ പലതരത്തിലുള്ള രോഗങ്ങൾ നശിച്ച് ശരീരകാന്തി വർദ്ധിക്കുന്നതും സരസ്വതി വിലാസം ഉണ്ടാകുന്നതുമാണ്. ഇങ്ങനെയാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ആ പുസ്തകത്തിൽ എടുത്തു പറയുന്നുണ്ട്, നാളികേരം ഉരുട്ടുക ഒരു പ്രധാന വഴിപാടാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെടി വഴിപാടിനെ പറ്റി ഇതിൽ പരാമർശിക്കുന്നുണ്ട്. മറ്റ് മാളികപ്പുറത്തമ്മയുടെ നടയിൽ ചെയ്യേണ്ട പല കാര്യങ്ങളെപ്പറ്റിയും ഇതിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് പുസ്തകത്തിൽ എന്തു പറഞ്ഞാലും നിയമം അനുസരിക്കേണ്ടത് ഭക്തൻ്റെയും ചുമതലയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അത് എല്ലാം അവിടുത്തെ തന്ത്രിയോ പൂജാരിയോ മാത്രം ചെയ്യുന്നതല്ല. അത് നമ്മൾ വീട് വീടുകളിൽ നിന്ന് നമ്മൾ വ്രതം നിൽക്കുമ്പോൾ തൊട്ട് തുടങ്ങുന്ന, മാല ഇടുമ്പോൾ തൊട്ട് തുടങ്ങുന്ന കാര്യങ്ങളാണ് ഓരോന്നും. ഭക്തൻ തന്നെ അനുഷ്ഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അയ്യപ്പൻ്റെ അതേ പ്രതീകമായിട്ടുള്ള ഭക്തനും അനുഷ്ഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ കടന്നു വരുന്ന വഴികളിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ ആ അനുഷ്ഠാനങ്ങളിൽ പലതും ആദ്യകാലത്തുണ്ടായിരുന്നത് പിൽക്കാലത്ത് മാറ്റപ്പെട്ടിട്ടുണ്ട്. ചിലതൊക്കെ ദുരാചാരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അവയൊക്കെ പലപ്പോഴായിട്ട് തന്ത്രിമാരൊക്കെ വിലക്കി, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ശരംകുത്തിയിൽ നിക്ഷേപിക്കേണ്ട ശരക്കോലുകൾ ശബരിപീഠത്തിലും മറ്റുമൊക്കെ നിക്ഷേപിക്കുന്നു, അത് ആചാരവിരുദ്ധമാണ് എന്നൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തന്ത്രി മുൻപ് തന്നിട്ടുള്ളതാണ്. ഇനി ആ പുസ്തകം എഴുതിയ ആൾക്ക് തെറ്റിപ്പോയതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ആചാരങ്ങൾ പലതും ശബരിമലയിൽ ഇന്ന് പോകുന്ന ഭക്തർ അനുഷ്ഠിക്കുന്നില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. നമുക്ക് സാധാരണ ഒരു ക്ഷേത്രത്തിൽ പോയി മടങ്ങുന്നത് പോലെയുള്ള ലാഘവത്തോടെയാണ് പലരും ശബരിമലയിലേക്ക് പോകുന്നത്. പക്ഷേ എങ്ങനെ പോയാലും അവിടെ ഇരിക്കുന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ ഭക്തർ പൂർണ്ണ സംതൃപ്തരായി തിരിച്ചു വരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
കന്നി അയ്യപ്പന്മാർ ശരം കുത്തേണ്ട സ്ഥലമാണ് ശരം കുത്തി. ഓർക്കുക, കന്നി അയ്യപ്പന്മാർ മാത്രമാണ്.
ചെയ്യേണ്ടത് നമ്മൾ
പലരും അങ്ങനെ അല്ലാതെയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം ഒരാൾ ശരം കുത്ത് വാങ്ങുന്നത് കണ്ട് വാങ്ങി വീണ്ടും ശരം കുത്താറുണ്ട്.
വരുന്നത് അത് വാങ്ങിച്ച്
അതുകൊണ്ട് കന്നി അയ്യപ്പന്മാർക്ക് മാത്രമുള്ളൊരു ആചാരമാണ് ശരം കുത്തിയിൽ ശരം കുത്തുക എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ് ശബരിപീഠത്തിൽ ശരം കുത്തുന്നു എന്ന് ആൾക്കാർ അറിയാൻ വയ്യാതെ. അപ്പോൾ ശബരിപീഠത്തിൽ നിന്നും കുറച്ച് ദൂരം മാറിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ശരം കുത്തി കാണുന്നത്. ഇപ്പോൾ ഈ മറവപ്പടയെയും ഉദയനനെയും തോൽപ്പിച്ച അയ്യപ്പൻ ഈ ആലിൻ്റെ ചുവട്ടിൽ തൻ്റെ എല്ലാ ആയുധങ്ങളും ഇറക്കി വെച്ചു എന്നാണ് പറയുന്നത്.
ശരം.
തൻ്റെ അമ്പും വില്ലുമൊക്കെ ഇവിടെ അഴിച്ചു വെച്ചു. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാരോടും അങ്ങനെ ചെയ്യാൻ തന്നെ ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാവരും അവരുടെ ആയുധങ്ങൾ അഴിച്ചു വെച്ചിട്ടാണ് പരിപാവനമായ ആ ധർമ്മശാസ്ത്ര ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത് എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്ന ഓരോ ഭക്തന്മാർ, ഇപ്പം കടന്നു വരുന്ന ഭക്തന്മാരെല്ലാം തന്നെ അയ്യപ്പൻ്റെ പ്രതീകങ്ങളാണ്. ഓരോരുത്തരും സ്വാമിമാരാണ്. അവരും അയ്യപ്പൻ എന്താണോ ചെയ്തത് അതൊക്കെ ചെയ്തിട്ടാണ് പോകേണ്ടത്. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ദുർചിന്തകളും മറ്റുള്ളവരോടുള്ള വൈരാഗ്യവും വാശിയും ഒക്കെ ആണ് യഥാർത്ഥത്തിൽ ആയുധങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകാത്മകമാണ് ഈ ശരക്കോലുകൾ. അതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ പരിപാവനമായ ശബരിമല സന്നിധാനത്തേക്ക് പ്രവേശിക്കേണ്ടത്. കുത്തി ആലിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ശരം കുത്തേണ്ടത്. ഇവിടെ കാണിക്ക വഞ്ചിയുണ്ട്. അതോടൊപ്പം തന്നെ തിരുവാഭരണ തറ നമുക്ക് കാണാം. തേങ്ങ ഉടയ്ക്കാനുള്ളൊരു സ്ഥലവുമുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വരുന്ന വഴികളിലൊന്നുമല്ല ശരം ഉപേക്ഷിക്കേണ്ടത്. ശരം ഇവിടെ കുത്തേണ്ടത് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്. ഇതിൻ്റെ
തരേ ശൂരണി മാലാംബ മധുരവാണി
കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ചെയ്തു പോയ ആചാരങ്ങൾ പിൽക്കാലത്ത് അനാചാരങ്ങളാണെന്ന് പറയുമ്പോൾ അതിന് നമ്മോട് മാപ്പ് നൽകാൻ മഞ്ചമാതാവായ മധുര മീനാക്ഷിയായ മാളികപ്പുറത്തമ്മ മാത്രമേയുള്ളൂ. സ്വാമി ശരണം.
വാട്ലാട രാധ.